9-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യം. എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല. എളിയവർ, ആ പദം അല്പം ചിന്തിക്കേണ്ട പദമാണ്. ആരും സഹായമില്ലാത്തവർ, പരിഗണനയില്ലാത്തവർ, കരുതുവാൻ ആരുമില്ലാത്തവർ, എല്ലാവരാലും തള്ളപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെടുന്ന ഒരു വർഗം. ഈ പദങ്ങളെല്ലാം എളിയവർ എന്ന പദത്തിൻ്റെ നാനാർത്ഥങ്ങളാണ്. അങ്ങനെയുള്ള ആളുകൾ ദൈവമുമ്പാകെ നിലവിളിക്കുമ്പോൾ അവരുടെ നിലവിളി ദൈവം മറക്കില്ല എന്നുള്ളതാണ്. നാം സ്വന്തമെന്ന് കരുതുന്നതും ഏറ്റവും സ്നേഹിതരെന്ന് കരുതുന്ന എല്ലാവരും പല കാരണങ്ങൾ ചൊല്ലി നമ്മെ തെറ്റിദ്ധരിക്കുകയും നമ്മെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ എളിയവരുടെ നിലവിളി ഒരിക്കലും മറക്കാത്ത ഒരു സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. ആ ദൈവത്തിനു മുമ്പാകെ നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും ഇറക്കി വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആശ്വാസം എത്ര വലുതാണ്. കാരണം നമ്മുടെ നിലവിളിയെ മറക്കാത്ത, ആദരിക്കുന്ന, അനുഗ്രഹിക്കുന്ന ഉന്നതനായ ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. ആ വലിയ പ്രത്യാശയോടുകൂടി നമ്മുടെ ഓരോ ദിവസവും നമുക്ക് മുമ്പോട്ട് നയിക്കാം.